ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ നമ്മൾ താമരക്കുരു എന്ന് പറയും കേട്ടോ, അതാണ്. അപ്പോൾ ഇതും കൊണ്ടൊരു കറി ഉണ്ടാക്കാനാണ് ഞാൻ വന്നിരിക്കണത്, ഒരു ഫ്രൈ കേട്ടോ, താമരക്കുരുവിൻ്റെ ഫ്രൈ. അപ്പോൾ ഇതൊന്ന് എണ്ണയിൽ ഒരു കുറച്ച് എണ്ണ എടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്താലുള്ളൂ ഇത് കറി വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് കരിയാതെ വറുക്കണം കേട്ടോ. അപ്പോൾ ഇത് അധികം ആളുകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിൽ കൂടിയും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മേടിച്ചതാട്ടോ ഇത് ഞാൻ കണ്ടപ്പോൾ. അപ്പോൾ ഞാനിത് ആ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളി വലുതാണ് കേട്ടോ, അതൊന്ന് ഞാൻ ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്. നമുക്ക് ചപ്പാത്തിക്ക്, ചോറിലേക്ക്, എന്താ നെയ്ച്ചോറ് ഫ്രൈഡ് റൈസിലേക്കൊക്കെ കറി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അധികം ഒരു മസാല ഉണ്ടാക്കണം. അതിന് കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു. ഇതിലേക്ക് ഞാനിത് വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, അതും കൂടെ ഇട്ടിട്ട് അടിച്ചു കൊടുക്കണത്. അത് ഞാൻ ഈ ഉള്ളി വഴണ്ട് വന്നപ്പോൾ അത് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ മസാലപ്പൊടിയായിട്ട് ഞാൻ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളകും പൊടി, ചിക്കൻ മസാല അത് ഞാനിതിൽ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ ഈ എണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ മസാലയുടെ പച്ച മണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ ഞാനതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ, അത് ഞാൻ ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ട് അത് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ ഇതിലേക്ക് ആവശ്യത്തിന് ഈ തക്കാളിക്കൊന്ന് വെന്ത് വരാനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് ഒന്ന് വരുമ്പോൾ ഇതിലേക്ക് ഞാനിതാ രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞെടുത്തത് അത് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ ഈ കറിക്ക്. പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെ വെന്ത് വന്നപ്പോൾ ഞാനിതാ ഈ താമരക്കുരു ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് ഇതൊന്ന് വെന്ത് വെന്ത് വരണം കേട്ടോ. താമരക്കുരു ഒന്ന് വെന്ത് വരണം.
ഐസുമ എന്താ എൻ്റെ സംസാരം നന്നാട്ടോ.
അങ്ങനെ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഈ അബ്ബാസാക്കൻ്റെ ഇവിടെയുള്ള ഇരുപത്.
ഫ്രൈഡ് റൈസൊക്കെ നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഇത്. നമുക്ക് ഇറച്ചിക്കറിയൊക്കെ മാറ്റി വെക്കും, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നല്ലോണം വെന്ത് വന്ന് മസാലയൊക്കെ ഒന്ന് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം.